നമ്മുടെ ഫിയസ്റ്റ ഇല്ലേ, അതിന്റെ നോട്ടീസ് ആയത്. അതിനകത്ത് രണ്ട് ഗെയിം കാർഡുകളുണ്ട്. ഒന്ന് ഒരു ഗെയിം കാർഡുണ്ട്, ഒരു പ്രൈസ് കാർഡുണ്ട്. 2-ാം തീയതിയാണ് നമ്മുടെ ഫിയസ്റ്റ. ഈ ഞായറാഴ്ചയാണ് ഫിയസ്റ്റയുടെ പ്രോഗ്രാം. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാം. അതിനകത്ത് ഓരോ 15 മിനിറ്റിലും സമ്മാനം കിട്ടുന്ന ഒരു ഗെയിം കാർഡാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഓരോ 15 മിനിറ്റിലും നിരവധി സമ്മാനങ്ങൾ, ഒരു 50, 60, 70, 80 സമ്മാനങ്ങളോളം ഇതിനകത്തുണ്ട്. രണ്ട് കാർഡുകൾ ഇതിനകത്തുണ്ട്. ഈ നോട്ടീസിന്റെ താഴെ നോക്കിയാൽ നോക്കി, ഒരു ഗെയിം കാർഡുണ്ട്, ഒരു പ്രൈസ് കാർഡുണ്ട്. പ്രൈസ് കാർഡിലെ സമ്മാനം ഒരു സ്മാർട്ട് വാച്ചാണ്. ഫയർ ബോൾട്ടിന്റെ 5000 6000 രൂപ എന്നൊരു സ്മാർട്ട് വാച്ചാണ്. ഫ്രീ ആയിട്ടാണ് ഈ കാർഡ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനകത്ത് പേരും അഡ്രസ്സും ഫോൺ നമ്പറും എഴുതി ഫിയസ്റ്റ നഗറിൽ ഒരു ബോക്സ് കാണും. ഈ പ്രൈസ് കാർഡ് ബോക്സ് എന്ന് പറഞ്ഞൊരു ബോക്സിൽ ഈ ഭാഗം മാത്രം, ഈ കണ്ടോ, ഈ പ്രൈസ് കാർഡ് എന്നുള്ള വരയിട്ടിട്ടുണ്ട്. അവിടെ അത് കീറി പേരെഴുതി മടക്കി അതിനകത്തിടുക. അപ്പോൾ നമുക്ക് ബാക്കി ഗെയിം കാർഡ് എന്നുള്ളൊരു ഭാഗം ബാക്കി നമുക്ക് കിട്ടും. ആ ഭാഗം നമ്മുടെ കൈ വെച്ചേക്കണം. അതിന് സീരിയൽ നമ്പറുണ്ട്. ഇതിനകത്ത് ഈ സീരിയൽ നമ്പർ നറുക്കിട്ട് എല്ലാ 15 മിനിറ്റിലും ഓരോ സമ്മാനം കൊടുക്കും. 2000 രൂപയുടെ ബുക്ക്, 2000 രൂപയുടെ സൺഗ്ലാസ്, ഓരോ ഹോട്ടലുകളിലുള്ള നല്ല നല്ല ഫുഡ് ഐറ്റംസും, അങ്ങനെ നിരവധി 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 സമ്മാനങ്ങൾ എല്ലാവരെയും കാത്തിരിക്കുന്നു. കൂടാതെ ഒരു ബമ്പർ പ്രൈസും കാത്തിരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കാർഡ് കിട്ടിയെന്ന്, എല്ലാവർക്കും കിട്ടിയെന്ന് ഉറപ്പ് വരുത്തണം. ഈ ഫിയസ്റ്റയുടെ ഈ ഗെയിം കാർഡും കൊണ്ട് ഫിയസ്റ്റയിൽ എത്തുക, സമ്മാനങ്ങൾ നേടുക. കൈ നിറയെ സമ്മാനങ്ങളും വയറ് നിറയെ ആഹാരവും മനം നിറച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും മടങ്ങാം.